ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ശംഖുപുഷ്പത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് ശംഖുപുഷ്പത്തിനെ പറ്റി ഒന്നുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഹെൽത്ത് വൈസ് അല്ലെങ്കിൽ സ്കിന്ന് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇതിനെ എന്താ പറയുകയെന്നറിയോ? അപരാജിത എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. നമുക്കറിയാം ഇംഗ്ലീഷിൽ ഇതിനെ Asian pigeon wings എന്നാണ് പറയുക, അല്ലെങ്കിൽ Butterfly pea എന്നും പറയാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരുപാട് നമ്മൾ ആയുർവേദത്തിലൊക്കെ ആണെങ്കിലും ഇതൊരു നന്നായിട്ട് യൂസ് ചെയ്യുന്നൊരു ചെടിയാണ്. ആയുർവേദത്തിൽ മാനസിക രോഗങ്ങൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് യൂസ് ചെയ്യാറുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്തോനേഷ്യ, മലേഷ്യയൊക്കെയാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് വിശ്വസിക്കുന്നു. ഇത് നമുക്കറിയാം, ഇത് വള്ളിച്ചെടിയായി വളരുന്ന ഒരു ചെടിയാണെന്ന്. രണ്ട് ടൈപ്പിലാണ് ഈ ചെടിക്ക് പൂക്കൾ, രണ്ട് നിറത്തിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്, നീല, വെള്ള, അങ്ങനെ രണ്ടിനം പൂക്കളുണ്ട്. ഈ ഫലങ്ങളുടെ ആകൃതി പയർച്ചെടിൻ്റെ പോലെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അതിൽ ഈ ഫലം അതിൻ്റെ ഒരു നീളത്തിലിങ്ങനെ പയറിൻ്റെ പോലെയാണ് ഉണ്ടാവുക. ഈ ഫലത്തിനുള്ളിൽ വിത്തുകൾ നിരനിരയായി അടുക്കിയിട്ടുണ്ടാവും കേട്ടോ. ഉള്ളിൽ നിറയെ വിത്തുണ്ടാവും. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് മുളപ്പിച്ചിട്ട് ഈ ചെടി നിറയെ വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു കയറൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഇത് നന്നായി പടർന്ന് വന്നോളും. നമുക്ക് വീട്ടിലേക്ക് എല്ലാ കാര്യത്തിനും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചെടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ശംഖുപുഷ്പം കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനൊക്കെ വളരെ ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ വേരിന് മൂർഖൻ പാമ്പിൻ്റെ വിഷം നിർവീര്യമാക്കാനുള്ള ശക്തിയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ അസുഖങ്ങൾ, തൊണ്ടവീക്കം, അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാവുമല്ലോ, ഉറക്കമില്ലായ്മ, പനി, ശരീരത്തിന് ബലം കൂട്ടാൻ വേണ്ടിയിട്ട്, ലൈംഗിക അസുഖങ്ങൾ, ഇതിനൊക്കെ നമ്മൾ ശംഖുപുഷ്പം ഉത്തമമാണെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഈ പൂവ് തിളപ്പിച്ച വെള്ളം നല്ല ഉന്മേഷം തരുന്നതാണ്, നമ്മുടെ ശരീരത്തിന് നല്ല ഉന്മേഷം തരുന്ന ഒന്നാണ്. നമ്മളത് നമ്മുടെ വീഡിയോസിൽ തന്നെ നമ്മൾ ശംഖുപുഷ്പം ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. വളരെ നല്ലതാണത്. പഞ്ചസാര ചേർക്കാതെ കുടിക്കുന്നതാണ് കേട്ടോ. ഇത് വളരെ നല്ലൊരു ഫലം കിട്ടണമെങ്കിൽ ഇതിൽ പഞ്ചസാര ചേർക്കാതെ തന്നെ കുടിക്കാൻ നോക്കുക. ഓർമ്മശക്തിയും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനമൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് ഇത് സഹായിക്കുമെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഗ്ലൂക്കോസിൻ്റെ ആഗിരണത്തെ നിയന്ത്രിച്ചിട്ട് ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിക്കുന്നതിന് ഇത് ഉപകരിക്കും എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർബുദ സാധ്യത കുറയ്ക്കുമെന്നും ചില പഠനങ്ങളിൽ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ ഈ ശംഖുപുഷ്പം എന്ന് പറയുന്ന ചെടി, ഈ പൂവ് നമ്മുടെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്നാണ്. ചർമ്മത്തിൽ ചുളിവുകളൊക്കെ മാറ്റാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചർമ്മത്തിന് തിളക്കവും നിറവും ഒക്കെ കിട്ടാനായിട്ട് ഈ ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു നീര് നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ പൂവെടുത്ത് അതിൽ നിന്ന് നീരെങ്ങനെയാണ് എടുക്കുക എന്നുള്ളതെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ശംഖുപുഷ്പത്തിൻ്റെ ഫേഷ്യൽ, അതുപോലെ തന്നെ ശംഖുപുഷ്പം ജ്യൂസ് ഉണ്ടാക്കുന്നത്, അത് സ്കിന്നിൽ എങ്ങനെയാണ് നമ്മളത് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ, വളരെ നല്ലതാണ്. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഹെൽത്ത് വൈസ് ആണെങ്കിലും ബ്യൂട്ടി റിലേറ്റഡ് ആണെങ്കിലും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു പൂവാണ് കേട്ടോ ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഈ ശംഖുപുഷ്പം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മുഖക്കുരു മാറാൻ വേണ്ടിയിട്ട് അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോവും നമ്മുടെ യൂട്യൂബിൽ തന്നെയുണ്ട്, നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കയറ് കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പടർന്ന് പൊയ്ക്കോളും. ഒരുപാട് മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ലാത്ത, ഒരുപാട് കെയറൊന്നും നമുക്ക് ആവശ്യമില്ല. ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിപ്പോൾ രാവിലെയോ വൈകിട്ടോ നമുക്ക് എപ്പോഴാണ് ഒഴിവെന്ന് വെച്ചാൽ അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അത്രയേ വേണ്ടുള്ളൂ. പൂവ് നിറയെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് ഈ ചെടി വെക്കുകയാണെങ്കിൽ വെള്ളയും അതുപോലെ തന്നെ ഈ ഒരു നീലയും കൂടി മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പം നല്ല രസമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ വീട്ടിൽ. നമുക്ക് വലിയ റിസ്ക്കോ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമല്ലേ. അപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ, ഈ ഒരു കളർ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. വീഡിയോസ് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.